ഹലോ ഹായ്. ദാ ഇപ്പം ഈ സ്ക്രീനിൽ കാണുന്നവരായിരിക്കും യൂട്യൂബ് മൊത്തം ഇപ്പം നിറഞ്ഞു നിൽക്കുകയല്ലേ. ഇന്ന് ഞാൻ ഇവരെക്കുറിച്ചൊന്ന് സംസാരിക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. കാരണം ഞാൻ എല്ലാവരുടെയും വീഡിയോ കാണാറുണ്ട്, ഇവരുടെ വീഡിയോ കാണാറുണ്ട്, എല്ലാ ആൾക്കാരുടെയും വീഡിയോ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ, എനിക്ക് പറയണമെന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. ഈ യൂട്യൂബിൽ അവരുടെ മകള് വിവാഹം കഴിഞ്ഞു പോയി, അല്ലെങ്കിൽ ഒളിച്ചോടി എന്നൊക്കെയുള്ള കഥകളൊക്കെ എല്ലാവരും പറയാറുണ്ട്. അപ്പം അതൊക്കെ ഒരു വശത്ത് നിന്നോട്ടെ, മക്കളാണ്, അവരവരുടെ കാര്യങ്ങളിലോട്ട് പോയി, അതൊക്കെ അവിടെ നിന്നോട്ടെ. പക്ഷേ ഈ യൂട്യൂബിൽ പലരും അവ ഇവരെ വെച്ചിടുന്ന വീഡിയോയിൽ നമുക്ക് തോന്നിയൊരു കാര്യമാണ്, ഈ കുടുംബജീവിതം എന്ന് പറഞ്ഞ് നമ്മളൊരു ജീവിതത്തിൽ കടന്നു കഴിഞ്ഞ് നേരിടുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ തരണം ചെയ്യും. പക്ഷേ നമുക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ ഉണ്ടല്ലോ, ആ കുഞ്ഞുങ്ങൾക്ക് ജനനം മുതൽ ചെറിയ പനിയോ ചൂടോ വരുമ്പം മുതൽ നമുക്ക് ഒരാദിയാണ്, ഉറങ്ങില്ല രാത്രികളിലൊക്കെ. അപ്പം അങ്ങനെ ആണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ആ ഒരു അവസ്ഥയിലൂടെ നമ്മൾ പോകുമ്പോൾ മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റൂ. ഇവരുടെ ഒരു വീഡിയോ ഞാനിപ്പോൾ കണ്ട്, അപ്പോൾ അവർ വന്ന വഴികൾ പറഞ്ഞപ്പോൾ ആ ഒരവസ്ഥയിലൂടെ പോവുമായിരുന്നു നമ്മളെങ്കിൽ ഒരു പക്ഷെ നമുക്ക് താങ്ങാനൊക്കെ പറ്റുന്നതിലപ്പുറം അവസ്ഥയിലൂടെയാണ് അവർ ജീവിതത്തിൽ നിന്ന് ഇങ്ങനെ കരപിടിച്ച് വന്ന സാധാരണക്കാരാണ്. അതിൽ നിന്നാണ് ഇങ്ങനെ വരുന്നത്, അല്ലാതെ ഒത്തിരി സാമ്പത്തികമായിട്ടുള്ളവരോ ഒന്നുമല്ല. അപ്പം ഇതിലും താഴ്ന്ന് സാധാരണയായി സാമ്പത്തികമില്ലാത്തവരും ഉണ്ട്, മുകളിലോട്ടുള്ളവരും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഒരു ചെറിയൊരു പനിയോ അസുഖമോ വരുമ്പോഴും, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു മുറിവുകളോ എന്തെങ്കിലും ചെറിയൊരു ഓപ്പറേഷനോ ഒക്കെ വരുമ്പോൾ നമ്മൾ വീട്ടിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഒരുപാട്. ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പം അവിടെ നിൽക്കുമ്പോൾ നമ്മുടെ നമുക്കൊരു കുഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ അതിനെ നോക്കാനോ ഒക്കെ നമുക്കൊത്തിരി ബുദ്ധിമുട്ടാണ്. ആരുണ്ട് നോക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് പ്രശ്നത്തിലൂടെ തന്നെയാണ് എല്ലാവരും കയറി വരുന്നത്. അവരാ സഹിച്ച ആ ഒരു വഴി അവർ പറഞ്ഞത് കേൾക്കുമ്പോൾ സത്യമായിട്ടും എനിക്കൊരുപാട് വിഷമം തോന്നി. കാരണം പേടി തോന്നി, അവരതിനെയൊക്കെ തരണം ചെയ്ത് ഇവിടെ വന്നല്ലോ, വന്ന് ഈ സ്റ്റേജിൽ നിൽക്കുകയാണല്ലോ. പിന്നെ മക്കളുടെ കാര്യം, അതിപ്പം ഇന്നത്തെ പ്രശ്നം നാളെ അത് ശരിയാവും, അവരമ്മയായി മക്കളായി അതൊക്കെ അങ്ങ് റെഡിയാവും. അല്ലെങ്കിൽ ആ കുട്ടി അങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ എന്തെങ്കിലും ഒരു കാരണം കാണും, അതൊക്കെ നല്ല രീതിയിൽ വരട്ടെ. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. എല്ലാത്തിനും അച്ഛനെയും അമ്മയും കുറ്റപ്പെടുത്തുമ്പോൾ അവർ വന്ന വഴികൾ ഒരുപാട് ദുഃഖകരമായിട്ടുള്ളൊരു വഴിയിലൂടെ. അതവർ പറയുമ്പോൾ അത് കണക്ക് പറയുമൊന്നുമല്ല കേട്ടോ. അത് കേട്ടാൽ നമുക്ക് തോന്നും അത് അവരുടെ ആ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാവും. നാളെ നമ്മളൊരമ്മയാവണം, അപ്പം നമുക്കറിയാം അവർ പറഞ്ഞത് എത്രത്തോ എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ അത് വരണം. നമുക്കൊരു അസുഖം വരണം. അസുഖം വരുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്, ദൈവമേ എനിക്ക് ഈ അസുഖമില്ലായിരുന്നെങ്കിൽ ബാക്കിയെല്ലാം ഞാൻ ഓക്കെ ആയിരുന്നേനേന്ന്. ആ ഒരു സിറ്റുവേഷനിലൂടെ പോകുമ്പോൾ മാത്രമേ അതറിയുകയുള്ളൂ. അപ്പം ആ ഒരു വിഷമം അവർ പറയുന്നു. അവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്, യൂട്യൂബ് ചാനലുണ്ട്, അവർക്കതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്. എല്ലാവരും വരുമാനത്തിന് വേണ്ടി തന്നെയാണ് യൂട്യൂബ് ചാനൽ ഉപയോഗിക്കുന്നത്, അല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഗുണം ചെയ്യാനാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ അവർ യൂട്യൂബ് ചാനൽ തുടങ്ങി പൈസ സമ്പാദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ അവർ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. പിന്നെ നമ്മളെല്ലാവരും ഇങ്ങനെ അവരെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി എല്ലാ വശത്തു നിന്നും നമ്മൾ വീഡിയോ ചെയ്യുന്നവരുടെ ഒരു പരിധി ചെയ്യുന്നവരൊന്നും ഞാൻ കണ്ടത് വെച്ച് നോക്കുമ്പോൾ ഒരു ഫാമിലി ഇത്ര വർഷക്കാലം കുഞ്ഞുങ്ങളെ വളർത്തി അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചവരൊന്നും അല്ല. അപ്പം പറയുമ്പം ആ ഒരു രീതിയിലും കൂടെ പറയണം. നിങ്ങൾക്ക് അവരെ ജഡ്ജ് ചെയ്യാനുള്ള ഒരു യോഗ്യത ഉണ്ടോ എന്നും കൂടെ അറിഞ്ഞ് തന്നെ സംസാരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങളതിന് മുതിരരുത്. കാരണം യൂട്യൂബ് ചാനലാണ്, എന്ത് വേണേലും പറയാം എന്ന് വിചാരിച്ച് പറഞ്ഞു, ഒന്നും വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. അതിലും അപ്പുറത്തോട്ട് കടന്ന് ഒരു ജീവിതത്തിൻ്റെ മുന്നേറ്റം ഒന്നും അറിയാത്ത ഒരാൾ വന്നിരുന്ന് വലിയ ആളായിട്ടും വലിയ സംഭവമായിട്ടും ഒക്കെ സംസാരിക്കുന്നത് വളരെ അധികം തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഇല്ല. നാല് മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നതോ, അതും പ്രത്യേകിച്ച് ഒരു കുഞ്ഞിന് പിന്നെ എന്താ പറയുക, ഒരു വലിയൊരു അസുഖത്തിൽ നിന്ന് അവനെ മുക്തയാക്കി കുഞ്ഞാ കുഞ്ഞിനെയും കൊണ്ട് വന്നവർക്കേ അറിയത്തുള്ളൂ ആ വഴികൾ. ഒരു ഹോസ്പിറ്റലിൽ കിടക്കുന്നവർക്കേ അറിയത്തുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ട്. സാമ്പത്തികം ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അറിയുമ്പോഴേ നമ്മളത് മനസ്സിലാക്കത്തുള്ളൂ. നമുക്ക് സാമ്പത്തികം ഉണ്ടെങ്കിൽ ഏത് ആശുപത്രി വേണേലും പോവാം, പെട്ടെന്ന് തന്നെ അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. പക്ഷെ അതുപോലെയല്ല, ഒരു സാമ്പത്തികമില്ലാത്തവർ ഒരു അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഉണ്ടാവുന്നത് അങ്ങനെയൊന്നുമല്ല. നമ്മൾ എന്തുമാത്രം കാര്യം തരണം ചെയ്യണം, മൂന്ന് നേരം ഭക്ഷണം കഴിക്കണം, അതിനുള്ള ചിലവുകൾ വേണം, മെഡിസിൻ മേടിക്കാൻ, അങ്ങനെ ഓരോ കാര്യത്തിനും ഡെയിലി അവരുടെ ജീവിതത്തെ എന്താ പറയുക ഒരുപാട് ബുദ്ധിമുട്ടി ആ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നത്. ഇപ്പം അവർക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നു. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത ഒരു കാലത്ത് അവർ വളർത്തി അവർ അത്രയും ബുദ്ധിമുട്ടിയത് കൊണ്ടായിരിക്കും ദൈവമായിട്ട് അവർക്കൊരു വഴി ഇപ്പം കാണിച്ചു കൊടുത്തത്. അപ്പം ഒരു കുട്ടി അങ്ങനെ വിവാഹം കഴിഞ്ഞ് പോയെങ്കിൽ അതിൻ്റെ കാര്യം ആ കുട്ടി പറയും. അപ്പം നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അതിനു മുമ്പേ കയറി ഈ അച്ഛനെയും അമ്മയും ഒരുപാട് മാനസികമായിട്ട് ഇങ്ങനെ ചൂഷണം ചെയ്ത് വലിയ ആളാവുന്ന ആൾക്കാർ അത്ര പ്രായമുള്ളവരൊന്നും അല്ലല്ലോ ഈ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊന്നും അറിയത്തില്ലല്ലോ. ഇവർക്ക് ജീവിതത്തെക്കുറിച്ച് ഇവർക്ക് എന്ത് കാര്യം സംസാരിക്കാൻ അറിയാം? ഇവരിൽ പലരും പല കാര്യത്തിലും വീഡിയോ ഇട്ടത് വെച്ച് നോക്കുമ്പോൾ നല്ല കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്, ഇല്ല നല്ല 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 കാര്യങ്ങൾ കണ്ടൻറ്റുകൾ ഇടുന്നുണ്ട്. അതും കേട്ട് നമ്മൾ ലൈക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിലുപരി ഈ ഇങ്ങനെയൊക്കെ ഒരാളെ ഒരു കാര്യം അറിയാതെയും പിന്നെ നിങ്ങളെന്തോ പത്ത് മക്കളെ വളർത്തിയ എക്സ്പീരിയൻസ് ഉള്ളതുപോലെയൊക്കെയാണ് അവരെ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്. അപ്പം അതൊന്നും അത്രയൊരു നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇനിയെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് അറിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം, അതായിരിക്കും ഏറ്റവും നല്ലത്. ഒന്ന്, നിങ്ങൾക്ക് ഒരാളെ വിമർശിക്കാം, ഓക്കെ, പക്ഷേ അത് ഒരു കുഞ്ഞുങ്ങളെ വളർത്തുന്നതിനോ അല്ലെങ്കിൽ കണക്ക് പറഞ്ഞോ അതൊക്കെ അങ്ങനെയൊന്നും നിങ്ങൾക്ക് കയറി ഒരു കുടുംബത്തിൽ കയറി അങ്ങനെ അങ്ങ് പരാമർശിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളും ഇതേ സ്റ്റേജിലൂടെ ഒരു ഹോസ്പിറ്റലിലും കയറി ഇറങ്ങി കഷ്ടപ്പെട്ട് മക്കളെ വളർത്തി, ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ് മക്കളെ വളർത്തി ഞാൻ ഈ സ്റ്റേജ് വരെ എത്തിയ ആളാണ്, അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയാമെന്നുള്ളവർ പറ, അത് ഞാൻ നമുക്ക് കേട്ടുകൊണ്ടിരിക്കാം. കാരണം അത് കേൾക്കുമ്പോൾ നമുക്ക് ഊഹിക്കാം അവരിങ്ങനെ വളർത്തിയതാണ്. ഇതൊന്നുമില്ലാതെ ഈ ചെറുപ്രായത്തിലുള്ള കുറച്ച് പേരൊക്കെ വന്നിരുന്ന് ഈ പറയുമ്പോൾ ഉണ്ടല്ലോ, അത് എല്ലാവർക്കും അത് വലിയ ഇയാൾ ഇയാൾ പറഞ്ഞ എല്ലാം കറക്റ്റാണെന്നൊന്നും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നല്ല കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോൾ അത് അംഗീകരിക്കുക തന്നെ ചെയ്യും. അതിൽ പ്രായമോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ നോക്കുന്നില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് അല്ലെങ്കിൽ അങ്ങനെ അംഗീകരിക്കാൻ പറ്റുന്നതായിട്ടും എനിക്ക് തോന്നുന്നില്ല. അപ്പം ഒരമ്മയാണ്, അച്ഛനാണ്, എന്താ പറയുക, മദ്യപിച്ച് വരുന്ന അച്ഛന്മാരുള്ള വീടുകളുണ്ട്, പിന്നെ അച്ഛനും അമ്മയും രണ്ടായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട്, പിന്നെ അമ്മ മക്കളെ ഇട്ടിട്ട് പോകുന്നിടമുണ്ട്. ഇതൊന്നുമില്ലാതെ അവർ രണ്ടു പേരും കൂടെ ചേർന്ന് ആ കുഞ്ഞുങ്ങളെ വളർത്തി ഇത്രയും ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ അവനവൻ്റെ ഇഷ്ടമാണ് ഒരാളെ സ്വീകരിച്ച് വിവാഹം കഴിച്ച് എങ്ങനെ ജീവിക്കണമെന്നതും അവനവൻ്റെ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിൽ അവർ പോയി, അത് അവരുടെ വ്യക്തി, അതിലൊന്നും നമ്മൾ ഇടപെടാറില്ല. അതിനെക്കുറിച്ച് നമുക്ക് അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് വിമർശിക്കാം. പക്ഷേ ഇത് അത്രയൊരു നല്ലൊരു കാര്യമാണെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ അതുപോലെ ഉള്ളവർ വന്നിട്ട് വേണം ഇത്രയും കാര്യങ്ങളൊക്കെ പറയാൻ. അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനലല്ലേ, അപ്പോൾ അതുപോലെ ഞാനും പറയാം കേട്ടോ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.